ഏഷ്യാനെറ്റിലെ നിലവിലെ പുതിയ പരമ്പരയാണ് സാന്ത്വനം 2. വ്യത്യസ്ത കഥയും കഥാപാത്രങ്ങളുമായി വന്ന പരമ്പരയ്ക്ക് ഏറെ പ്രേക്ഷകരെ സ്വന്തമാക്കാനും സാധിച്ചു. സീരിയലിൽ ആനന്ദവർമ്മയായി എത്തുന്ന നടനെക്കുറിച്ച് കൂടുതലറിയാം. യഥാർത്ഥ പേര് abees p saif എന്നാണ്. 2011-ൽ ഒരു കുടുംബ റിയാലിറ്റി ഷോയിലൂടെയാണ് താരം ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിൽ എത്തുന്നത്. വീട്ടിൽ ഉമ്മ, സഹോദരി, സഹോദരൻ, ഭാര്യ, മകൻ അടങ്ങുന്ന കുടുംബമാണ് താരത്തിന്റേത്. EMS മന്ത്രിസഭയിൽ ധനകാര്യമന്ത്രിയായിരുന്ന PK കുഞ്ഞു സാഹിബിന്റെ കൊച്ചുമകനാണ് abees saif. Alappuzha ജില്ലയിലെ കായംകുളത്താണ് ഇദ്ദേഹത്തിന്റെ വീട്. 2000 സെപ്റ്റംബർ 16-ന് സമീറയെ വിവാഹം ചെയ്തു. ഭാര്യ സമീറ ഒരു അഡ്വക്കേറ്റാണ്. ഇവർക്ക് ഇബ്രാഹിം എന്ന മകനുണ്ട്. ഒരിടത്തൊരു രാജകുമാരി, ഒരു പെണ്ണിന്റെ കഥ, നീയും ഞാനും, കൂടെവിടെ, വർണ്ണപ്പകിട്ട്, സുധാമണി സൂപ്പറ എന്നീ ഹിറ്റ് സീരിയലുകളിലും താരം അഭിനയിച്ചു. പത്തിരുപതോളം സീരിയലുകളിൽ നിലവിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. അബീസിന്റെ രൂപം കൊണ്ട് വില്ലൻ കഥാപാത്രം ചെയ്യാനാണ് കൂടുതൽ ആഗ്രഹമെന്നും ആളുകൾ കാണുമ്പോൾ നടൻ സിദ്ദിഖിന്റെ രൂപസാദൃശ്യം ഉണ്ടെന്ന് പറയുന്നതും വലിയ സന്തോഷമുള്ള കാര്യമാണെന്ന് സീരിയൽ ടുഡേ എന്ന യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ താരം പറയുകയുണ്ടായി. സാന്ത്വനം 2-വിൽ നായികയായ മിത്രയുടെ അച്ഛനായാണ് അബീസ് അഭിനയിക്കുന്നത്. പരമ്പരയുടെ തുടക്കത്തിൽ നെഗറ്റീവ് ഷെയ്ഡായാണ് വന്നതെങ്കിലും നിലവിലിപ്പോൾ നല്ല ഒരു കഥാപാത്രമായാണ് മുന്നോട്ട് പോകുന്നത്. സാന്ത്വനം 2 പരമ്പര ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.